ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ട്വൽത്ത് വീക്ക് എവിക്ഷനിലെ വെള്ളിയാഴ്ച ഇന്ന് വൈകിട്ട് നാല് മുപ്പത് വരെയുള്ള സൂപ്പർ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന വോട്ടിംഗ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. പിന്നെ ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് താഴെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഇപ്പോൾ വോട്ടിങ്ങിൽ നല്ല ഭൂരിപക്ഷവും നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒന്നാം സ്ഥാനം അനുമോൾ തന്നെയാണുള്ളത്. എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് വോട്ടുമായി ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തുടരുകയാണ് അനുമോൾ. സേഫ് സോണിലുമാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. എൺപതിനായിരത്തി തൊള്ളായിരം വോട്ടുമായി അനീഷും സേഫ് സോണിൽ തന്നെയാണ് തുടരുന്നത്. മൂന്നാം സ്ഥാനത്ത് നൂറയാണുള്ളത്. എഴുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്താറ് വോട്ടുമായി നൂറയും സേഫ് സോണിൽ തന്നെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ആര്യൻ തന്നെയാണുള്ളത്. അറുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുമായി ആര്യൻ സാബുമാനെ മറികടന്ന് ഇപ്പോൾ നാലാം സ്ഥാനത്താണുള്ളത്. ആര്യനും സേഫ് തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് സാബുമാനാണ് ഇപ്പോൾ ഉള്ളത്. അറുപത്തെണ്ണായിരത്തി മുന്നൂറ് വോട്ടുമായി സാബുമോൻ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ വീണു പോയിരിക്കുന്നത്. പക്ഷേ സേഫ് സോണിലാണ്. ആറാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. അറുപത്തൊന്നായിരത്തി മുന്നൂറ്റമ്പത് വോട്ടുമായി അക്ബർ ഡേഞ്ചർ സോണിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തും അവസാന സ്ഥാനത്ത് നിവിനാണുള്ളത്. അറുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുമായി നിവിൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ ആഴ്ച നിവിനോ അക്ബറോ ആയിരിക്കും പോവാൻ കൂടുതലും ചാൻസ് ഉള്ളത്. നാളെ ലാലേട്ടൻ വരുമ്പോൾ അറിയാം ഇവരിൽ ആരെയാണ് പുറത്താക്കുന്നതെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. ഇനി ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ ചൊവ്വാഴ്ച പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.